എങ്ങനെയുണ്ട് നമ്മളെ കരാമട വൈബ്?
കരാമയുടെ വൈബ് അടിപൊളിയാണ്.
ആ കാണുന്നതാണ് ഇതിന്റെ മാപ്പ്. ഒരു ദിർഹത്തിനാണ് നമുക്ക് ഈ അഞ്ചെണ്ണം കിട്ടുന്നത്. അരിപ്പൊടിയും കട്ട്ലേറ്റും പിന്നെ ചട്നിയൊക്കെ എടുത്ത ലാസ്റ്റിലെല്ലാം ചായയൊക്കെ ആയിട്ട് 15 കടിക്ക് വാങ്ങി. ഒരു പീരങ്കി ഇരിക്കുന്നത് 499 രൂപ, 399 രൂപ, 69, 99, 99 ആകുമ്പോൾ 2000 രൂപ, 399, 349 രൂപ. ഹണി റോസ് അടിപൊളിയെന്ന് പറയാൻ നമുക്ക് പറ്റുവാടാ. ഇത് ഹണി റോസ്, ബോച്ചെ പാനിയുണ്ട്, ഹണി റോസും ഉണ്ട്. അടുത്ത് നമ്മൾ ടേസ്റ്റ് ചെയ്യാൻ പോണത്
ചക്ക പൊറോട്ട.
നമ്മളെ പുതിയൊരു വീഡിയോയിലെ സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നിൽക്കുന്ന കരാമയിലാണ് ഗൈസ്. കരാമ ഫുഡ് ഫെസ്റ്റിവലിൻ്റെ അടുത്താണ്. നമ്മളെ ടോണിയുണ്ട്, വിഷ്ണു. ആ ജസ്റ്റ് ഒന്ന് പോയി കറങ്ങി എന്തൊക്കെ ഉണ്ടെന്ന് പോയി നോക്കിയിട്ട് നമ്മൾ വരാം. നമ്മളിവിടെ ഇപ്പം കുറേ വട്ടം വന്നിട്ടുണ്ട്. നമ്മൾ ബെഡ് സ്പേസ് തൊട്ടപ്പുറത്താണ്. ഇവിടെ എല്ലാം സ്റ്റോളുകളാണ്. ഇവിടെ ഒരു പീരങ്കി ഇരിക്കുന്നത്. ഇത് നാല് സൈഡിലും വെച്ചിട്ടുണ്ട്. അതായത് ഈ സ്ട്രീറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇവിടെ നിന്നൊരു എൻട്രി ഉണ്ട്, അങ്ങ് ദൂരെ എൻട്രി ഉണ്ട്, ഈ സൈഡിൽ നിന്നെല്ലാം എൻട്രി ഉണ്ട് കേട്ടോ. ഈ റൗണ്ടിലുള്ള സ്ട്രീറ്റ് ഫുള്ളായിട്ട് ഒരു വൈബാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ ഫുള്ളും മലയാളികളായിരിക്കും കേട്ടോ. അവിടെ നിന്നാണ് നമ്മളിപ്പോൾ എൻട്രി ചെയ്ത് വരുന്നത്. ഇത് ബുർജുമാൻ സൈഡ്, ആ സൈഡ് കരാമ സൈഡ് അങ്ങോട്ട് പോകുമ്പോഴാണ് വരുന്നത്. അവിടെ നമ്മളെ ഫ്രെയിം നമുക്ക് വേണമെങ്കിൽ കാണാൻ പറ്റും. ഇതാണ് മലബാർ പ്ലേറ്റ്. നമ്മളെ യൂട്യൂബിലും ഇതിലും എല്ലാം കാണുന്ന ഫേമസ് ആയ സ്ഥലമാണ് മലബാർ പ്ലേറ്റ്. അവിടെ ഭയങ്കര തിരക്കാണ്, ഫുഡും കാര്യങ്ങളും വെച്ചിട്ടുണ്ട്. ഇവിടെ എല്ലാ സ്ഥലത്തും ഭയങ്കര തിരക്കാണ്. ഈ ഒരു ഏരിയ ഫുള്ളും ഫുഡിൻ്റെ മാത്രമാണ്. വേറൊരു എൻട്രിയാണ് അവിടെ പള്ളി കേട്ടോ, കരാമ പള്ളിയാണ്. റോഡുകളൊക്കെ ഭയങ്കര ബ്ലോക്കാണ്. ഇവിടെയും കൊണ്ട് അടുത്ത റമദാൻ സ്പെഷ്യലാണ് സംഭവം. ഇങ്ങനെ കുറേ സ്ഥലങ്ങളുണ്ട്. ഒരു സൂപ്പർ മാർക്കറ്റ് അവിടെ ഉണ്ട്. അപ്പം ഇതാണ് നമ്മളെ കരാമയുടെ കറക്റ്റ് മലയാളികൾ ഏറ്റവും കൂടുതൽ തിങ്ങി പാർക്കുന്ന സ്ഥലം. ഇവിടെയല്ല, ഇതൊരു ജസ്റ്റ് ഒരു ഏരിയ, ഇത് ഫുഡ് ഏരിയയാണ് കരാമയുടെ. അപ്പുറത്തോട്ട് വേറെ സ്ഥലമാണ്. ഈ ഉണ്ട് ഇതെല്ലാം ഫ്ലാറ്റുകളും കാര്യങ്ങളും ഒക്കെയാണ്. എല്ലാം മലയാളികളായിരിക്കും താമസിക്കുന്നത്. പിന്നെ കുറച്ച് ഹിന്ദിക്കാരന്മാരൊക്കെ കാണുമായിരിക്കും കേട്ടോ. അവിടെ നിന്ന് ഒരു എൻട്രി ഉണ്ട്. ഇവിടെ നിന്ന് ഇങ്ങോട്ട് പോകുമ്പോൾ അടുത്ത എൻട്രിയാണ്. ഈ സൈഡിൽ അവിടെ ഉപ്പിലിട്ട അച്ചാറൊക്കെ ഉണ്ട് കേട്ടോ. ഉപ്പിലിട്ട അച്ചാർ, ഉപ്പിലിട്ട മാങ്ങ, കുറേ സംഭവങ്ങൾ, ഐറ്റംസ് ഉണ്ട്. പേരക്ക, അങ്ങനെയുള്ള കുറേ സാധനങ്ങളുണ്ട്. ഇത് അടുത്ത എൻഡ് പോകും, അത് സ്കൂളാണ് ആ നേരെ കാണുന്നത്. അപ്പോൾ ഈ ഒരു സെൻട്രൽ സെക്ഷൻ കറക്റ്റ് ഈ ഒരു ആ ഒരു ലൈനാണ് സെൻട്രൽ സെക്ഷനായിട്ട് വരുന്നത്. അവിടെ കേട്ടോ തിരക്ക്. മോസോൺ പെട്ടിക്കട കണ്ടോ നിങ്ങൾ? ആ ബോർഡിലൊക്കെ ഒന്ന് വായിച്ചാൽ എല്ലാം മലയാളികളായിരിക്കും. അൽഷിബ, അൽഷിബ നമ്മളെ കൊല്ലത്തുള്ള അൽഷിബ. ഇത് അൽഷിബയുടെ ചെറിയൊരു ഔട്ട്ലെറ്റാണ് ഇവിടെ ഫ്രണ്ട് വെച്ചിരിക്കുന്നത്. പിന്നെ അവിടെ പോയി കഴിഞ്ഞാൽ പിന്നെയും ചായക്കടയുണ്ട്. അടുത്ത എൻട്രൻസ് ഇവിടെ നിന്നാണ്. അങ്ങനെ നാല് സൈഡിൽ നിന്നും നാല് സ്ഥലത്തും നാല് സ്ഥലത്തിൽ നിന്നല്ല, ഇഷ്ടംപോലെ സൈഡിൽ നിന്ന് എൻട്രൻസ് ഉണ്ട്. ഇതാണ് നമ്മളെ വിഷ്ണു, ഇത് നമ്മളെ ഡോണി. നമ്മളെ കേരളത്തിൽ കിട്ടുന്ന അങ്ങേറ്റം തൊട്ട് ഇങ്ങേറ്റം വരെ കിട്ടുന്ന എല്ലാ ഫുഡിൻ്റെയും സംഭവങ്ങൾ പറയുന്നത് കരാമ നൈറ്റ് ഇക്കായിസ് എന്ന് പറയുന്ന കടയാണ്. ഇതും ഫേമസ് ആണ്, ഇവിടുത്തെ ഫേമസ് കടയാണ് കേട്ടോ. പഞ്ചാബ് ഇത് ഹോട്ടലാണ് കേട്ടോ, ഫുൾ പഞ്ചാബ്. അതിന്റെ അകത്ത് ഫോട്ടോസൊക്കെ വെച്ചിട്ടുണ്ട്, പഞ്ചാബിന്റെ രീതിയിലത്തെ ഫോട്ടോ. ഇന്ത്യക്കാർ ഇവിടെ കയറി തകർത്തിരിക്കുകയാണ് ഗൈസ്. ഭയങ്കര തിരക്കുണ്ട്. ഇപ്പം ഇന്നലെ ഇതിനെക്കാട്ടി തിരക്കായിരുന്നു കേട്ടോ. ഇനി അടുത്ത നമ്മുടെ ആരാമം റേറ്റ് ആയിരിക്കും കേട്ടോ എല്ലാത്തിനും. ഈ ഒരു സമയത്ത് മാത്രമുള്ളവർക്ക് ഇങ്ങനെ വിൽക്കാൻ പറ്റത്തുള്ളൂ. കാര സാറ കേട്ടോ, ഇവിടെ ഐറ്റങ്ങൾ ഇരിക്കുന്ന കേട്ടോ. ഇഷ്ടം പോലെ സാധനങ്ങൾ ഇരിപ്പുണ്ട്. തമിഴിന്റെ പേപ്പർ, തമിഴ്നാട്ടിലെ പേപ്പർ ഇവിടെ ഇരിപ്പുണ്ട്. കട്ട്ലറ്റ്, പിന്നെ ഈ സാധനം എന്തോന്ന് പോലും അറിഞ്ഞു. ഉഴുന്നുവട, സമൂസ, കടല, ഇതാണ് നമ്മുടെ മാങ്ങ, ഉപ്പും മുളകൊക്കെ ഇട്ടിട്ടുള്ള കിട്ടില്ല മുളക്. JBL പരിപ്പുടയും കട്ട്ലറ്റും പിന്നെ ചട്നിയൊക്കെ എടുത്താൽ കിടിലം ചായയൊക്കെ ആയിട്ട് തമിഴ്നാട്ടിൽ നമ്മൾ കുടിച്ചിരിക്കുകയാണ് ഗൈസ്.
നക്ഷത്രതെല്ലാരും ചെപ്പിൽ ഈറ്റുന്നിരിക്കുന്ന നാട് കാറ്റിന്റെ പെണ്ണീരിൽ കാതോരം പാടാൻ വാ, പാൽപൂരം കാണാൻ വാ, കാതോരം കാണാൻ വാ, പാൽപൂരം കാണാൻ വാ. രാത്രിയിൽ വാദ്യഘോഷാദികൾ കൊണ്ടുവാ, ഓ കൊണ്ടുവാ, കൊമ്പെടുത്ത്.
കാര്യം ആലോചിച്ചു, ഇത് ദുബായ്, മലയാളികൾ മാത്രമുള്ള ഒരു സ്ഥലമാണ് ഈ ഏരിയ. നിങ്ങൾ ആലോചിച്ചു, ദുബായിൽ മലയാളി ഇങ്ങനെ ഒരു സംഭവം നടത്തണമെങ്കിൽ മലയാളികൾ എന്തുമാത്രം ഹോൾഡുണ്ട് ഇവിടെ നിന്ന് ആലോചിച്ച്. കാര്യം ഇത് ദുബായ് ഗവൺമെൻറ് തന്നെ നടത്തുന്ന, പെർമിഷൻ മേടിച്ചിട്ട് ഇവിടത്തുള്ള മലയാളി അസോസിയേഷൻ നടത്തുന്ന ഒരു വൈബാണ് ഈ കരാമയുടെ ഈ കരാമ ഫുഡ് ഫെസ്റ്റിവൽ. നിങ്ങൾ ആലോചിച്ച് നോക്കി, ഫുള്ള് മലയാളികളാണ്. അപ്പോൾ എന്തുമാത്രം ഹോൾഡ് ഉണ്ടെന്ന് നോക്കിയാൽ മലയാളികൾ ഇവിടെ ഒരു രക്ഷയില്ല കേട്ടോ. നമ്മൾ ഇവിടെ എൻഡായുള്ളൂ. ഇവിടെ നിന്ന് ഇറങ്ങിപ്പോവാം. അവിടെ ഒരു സ്റ്റേജ് ഉണ്ട്. ആ സ്റ്റേജിന്റെ അവിടത്തേക്ക് പോകാൻ വേണ്ടിയുള്ളൊരു ഫുൾ സ്ട്രീറ്റ്. ഇവിടെ ഒരു മാപ്പൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ഒരു പാസ്പോർട്ട് ഉണ്ട്. അവിടെ നിന്ന് പാസ്പോർട്ടിൽ സീൽ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ നിന്ന് പ്രൈസായി കിട്ടും. ഏകദേശം 22 എത്രയോ ഇതുണ്ട്. അതായത് ഇതാണ് അതിന്റെ ടൈമിങ് കാര്യങ്ങളൊക്കെ എഴുതിയേക്കുന്ന ഒരു സംഭവമാണ്. ഇല്ല, 6 തൊട്ട് 23 വരെ ഉണ്ട് പ്രോഗ്രാമിന്റെ സമയവും കാര്യങ്ങളൊക്കെ അതിന്റെ അകത്ത് എഴുതിയേക്കുന്നത്. എന്ത് ഭംഗിയാന്ന് നോക്കിയേ കാണാൻ. കണ്ടോ, ഇവിടെ കുറേ സ്റ്റോളുകളുണ്ട്. ഇവിടെ നിന്ന് ഏകദേശം ഒരു 10ഓ 15 സ്റ്റോളുകളുണ്ട് ഇവിടെ നിന്ന് അങ്ങോട്ട് പോകാൻ വേണ്ടി. കണ്ടോ, ഇഷ്ടംപോലെ സ്റ്റോളുകളുണ്ട്. ഇവിടെ നിന്ന് മേടിക്കാൻ ഭയങ്കര റേറ്റ് ആയി. ഇതിന്റെ തല വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇവിടെ നിന്ന് നമ്മളിപ്പോൾ ഒരു ചായ കുടിച്ചു, ഷർട്ട് നോക്കും കഴിച്ചാണ്. ഇവിടെ നിന്നാണ് ഷർട്ട് മേടിക്കാൻ പോണ്ടത്. നല്ല പാട്ടൊക്കെ ഇട്ടിട്ടുണ്ട്. ഷർട്ടിന് 35 AD എന്നൊക്കെ പറഞ്ഞേക്കുന്നത്. ഓക്കെ, ഇനി നമ്മൾ അവിടെ ഒരു സ്റ്റേജ് ഉണ്ട്. ആ സ്റ്റേജിലാണ് നമ്മളിപ്പോൾ പോണത്. ഒരു ജസ്റ്റ് സ്റ്റേജ്. അവിടെ പ്രോഗ്രാം ഒന്നുമില്ല. ഇന്നലെ നല്ല പ്രോഗ്രാം ഉണ്ടായിരുന്നു കേട്ടോ. ഇവിടെ നല്ല ഇവിടെ ലൈറ്റൊക്കെ കത്തുമായിരുന്നു. ഇപ്പം ലൈറ്റൊന്നും കത്തുന്നില്ലല്ലോ ഗൈസ്.
ആ കാണുന്നതാണ് ഇതിന്റെ മാപ്പ് കേട്ടോ. ഇതിന്റെ ഫുൾ സ്ട്രീറ്റിന്റെ മാപ്പ് ലൊക്കേഷനും എല്ലാം മാപ്പ് ചെയ്തിട്ടുണ്ട്. ഏകദേശം എനിക്കൊന്ന് 60-50 എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. അത്രയും കടകളുണ്ട് കേട്ടോ ഇവിടെ. ബോച്ചെ പാനിയുണ്ട്. തൊട്ടപ്പുറത്ത് തന്നെ നമ്മളെ ഹണി റോസും ഉണ്ട് കേട്ടോ. എനിക്ക് വയ്യ എന്റെ ഇത് കണ്ടാ പൊട്ടിരിക്കുന്ന സാധനമാണ്. ഹണി റോസാണ് നമ്മളിപ്പോൾ ടെസ്റ്റ് ചെയ്യാൻ പോണത്. കാണുന്നതാണ് ബോച്ചെ. ഞങ്ങളുടെ ഹണി റോസ് വന്നിരിക്കുക. ഇത് ഹണി റോസ്. അപ്പൊ ഗൈസ്, ഇതാണ് 3 പേര് കുടിക്കാൻ പറ്റുന്ന ഹണി റോസ്. എങ്ങനെയുണ്ടെന്ന് ഇവൻ ഓ ഹണി റോസ് അടിപൊളി എന്ന് പറയാൻ നമുക്ക് പറ്റില്ല. നിങ്ങൾ സത്യസന്ധമായിട്ടുള്ള വ്ളോഗറല്ലേ? ഇതാണ് ഹണി റോസ്. ഒരു കാശിന് കൊള്ളായിരുന്നോ? കൊള്ളത്തില്ല. നിനക്ക് എങ്ങനെ ഉണ്ടായിരുന്നടാ? പോരാ ഗൈസ്. ഇതാണ് റോസ് 20 ദിർഹമാണ് കേട്ടോ. ഏകദേശം 500 രൂപയോളമായ. അടുത്ത് നമ്മൾ ടേസ്റ്റ് ചെയ്യാൻ പോണത്
ചക്ക പൊറോട്ട.
ആ ഗൈസ്. അപ്പം നമുക്ക് ആ ചക്ക പൊറോട്ട കിട്ടിയിരിക്കുകയാണ്. സംഭവം തന്നെയല്ലേ? അപ്പോൾ ഗൈസ്, ഈ ചക്ക പൊറോട്ട ഹണി റോസിനെ കട്ടി കിട്ടില്ല കേട്ടോ. മാത്യു ചേട്ടൻ പറയും എങ്ങനെയുണ്ട് സാധനം. അടിപൊളി. എങ്ങനെയുണ്ടോ ഇത്? ഇത്
പൊളി സാധനം, പൊളി സാധനം.
പൊളി സാധനം ഗൈസ്. പേര് വെളിപ്പെടുത്താൻ പറ്റാത്തൊരു സ്ഥലം. ചക്ക പൊറോട്ട ക്ലീൻ ആക്കിയിരിക്കുകയാണ് നമ്മളെ വിഷ്ണു. ബർത്ത്ഡേയൊക്കെ ആഘോഷിക്കുന്നുണ്ട് അവർ. അങ്ങനെയാണ് കരാമ വൈബ് എന്ന് പറയുന്നത്. കൊച്ചിനെ കയറ്റി നിർത്തിയേക്കുന്നുണ്ട് അതിന്റെ മണ്ടയിൽ. നിങ്ങൾ പല റീലിലും കാണുന്ന ഗെയിമിംഗ് ഒക്കെ ഉണ്ട്. ഇതൊക്കെ കളിയാടാ പോയി 90s കിഡ്സിൻ്റെ ഗെയിം. അപ്പോൾ അങ്ങനെ ഉണ്ട്. അത് ഒരു ദീർഘം എത്ര കൊടുത്ത് കഴിഞ്ഞാലും എടുക്കുന്നത് എന്താ അറിയത്തില്ല. വീട്ടിൽ ഫുള്ളും ഇതേപോലെ ഫുഡിന്റെ ഒരു കലവറകളാണ്. റേറ്റ് മാത്രം ഉണ്ട് കേട്ടോ കൂടുതൽ. പിന്നെ വെറൈറ്റി വെറൈറ്റി സംഭവങ്ങൾ കിട്ടും കേട്ടോ. എങ്ങനെയുണ്ട് നമ്മളെ കരാമട വൈബ്?
കരാമയുടെ വൈബ് അടിപൊളിയാണ്.
ഒരു രക്ഷയില്ല. കാര്യം വെച്ചാൽ നീ ഒന്ന് ആലോചിക്കുക, ഇത് മലയാളികൾ ചെയ്യുന്നതല്ലേ, മലയാളി അസോസിയേഷൻ ചെയ്യുന്നതല്ലേ ഈ സംഭവങ്ങൾ. ഇവിടെ എല്ലാം റെക്കമെൻഡേഷൻ. പറയടാ, എന്തുവാടാ നിനക്ക് പറയാനുള്ള? ഇങ്ങോട്ട് നോക്കടാ, ഇങ്ങോട്ട് നോക്കടാ. ഇതാണ് കോഴിക്കോട് സ്റ്റാർ. അതുപോലെ അത് കണ്ടോ മൂസാക്കാൻ്റെ ചായക്കട. ഇവിടെ ഫുള്ളും അതേ കണക്കാണ് ഗൈസ്. ഇതുപോലെ അവിടെ എല്ലാം മറാഠി, കൊച്ചിൻ ഹാർബർ, ഫൈൻ ആപ്പിൾ, അങ്ങനെയുള്ള കുറേ സ്ട്രീറ്റുകൾ അങ്ങോട്ടുണ്ട്. പിന്നെ ഇവിടെ ഫുള്ളും ഫുഡിൻ്റെ കട കേട്ടോ. അവിടെയാണ് പ്രോഗ്രാം നടക്കുന്നെങ്കിലും ഫുൾ കരാമ എന്ന് പറഞ്ഞാൽ അങ്ങ് അറ്റം വരെ ഉണ്ട്. ആ ADCB metro station വരെ ഉണ്ട് കരാമ എന്ന് പറയുന്നത്. പിന്നെ ഇവിടെ നിന്ന് അങ്ങോട്ട് മലബാറൊക്കെയാണ്. ഞാൻ ഇന്നലെ പോയി കഴിച്ചായിരുന്നു. കുറേ കടകളുണ്ട്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കേരളത്തിലെ എല്ലാ ഐറ്റവും ഇവിടെ കിട്ടും. അതാണ് ഗൈസ് നമ്മളെ കരാമ എന്ന് പറയുന്നത്. ദുബായിൽ ഇത്രയും ഫുഡ് കിട്ടുന്ന വേറെ ഒരു സ്ഥലവുമില്ല. നല്ല ടേസ്റ്റായിട്ട് ഫുഡ് കിട്ടണമെങ്കിൽ കരാമയിൽ വരണം. കരാമയിലാണ് ഏറ്റവും കൂടുതൽ ഫുഡ് ഉള്ളത്. മലബാർ സ്റ്റൈലിലെ ഫുഡാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. കാര്യം കോഴിക്കോട്, മലബാർ അങ്ങനെയുള്ള സൈഡിലെ ഫുഡാണ്, വെറൈറ്റി ഫുഡുമാണ്. നമ്മൾ ആ അടുത്ത അഡിഡാസിൻ്റെ ഔട്ട്ലെറ്റ് വന്നിരിക്കുകയാണ്. ഇവിടെ കയറി നമ്മൾ ചെറുക്കന് രണ്ട് ഷൂ എടുക്കാൻ വേണ്ടി വന്നതാണ്. ഇതാണ് അഡിഡാസിൻ്റെ ഔട്ട്ലെറ്റ്. ഇത് ബുർജ്മാനിലാണുള്ളത്. നമ്മളവിടെ ധോണി കയറി വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇനി അകത്തോട്ട് കയറാം. അഡിഡാസിൻ്റെ ഔട്ട്ലെറ്റാണ് ഇത്. ഇവിടെ ഓഫറുണ്ട്, ബൈ വൺ ഗെറ്റ് വൺ എന്ന് പറഞ്ഞൊരു ഓഫറുണ്ട്. അതായത് 50% ഉള്ളൂ കേസാണ്. അപ്പോൾ നമുക്ക് കയറേണ്ടുള്ള മേളിലോട്ടാണ്. അവിടെ ഫുള്ളും ഗേൾസുമാണ്, മേളിലാണ് ബോയ്സിൻ്റെ ഒക്കെ ഉള്ളത്. നമ്മൾ കുറേ വട്ടം വന്നായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയും തിരക്കില്ലായിരുന്നു. ഇവിടെ ഭയങ്കര തിരക്ക് കേട്ടോ. 50% ഓഫർ ഉണ്ടായിട്ടായിരിക്കും ചിലപ്പം ഇഷ്ടംപോലെ ആൾക്കാർ വന്നിരിക്കുന്നത്. നമുക്ക് നോക്കാം ചെറുക്കൻ ഏത് ഷൂ എടുക്കുമെന്ന്. 69, 99, 99 ആകുമ്പോൾ 2000 രൂപ വരും കേസ് ഈ സാധനത്തിന് കേട്ടോ. 2000 ദിർഹം വരുന്നത്. ഇവിടെ വലിയൊരു ഷൂ വെച്ചിരിക്കുന്നുണ്ടോ. കുറേ ആൾക്കാർ വരുന്നുണ്ട്. 299 രൂപ, 179 രൂപ, 299 ആകുമ്പം 5000 രൂപ കേട്ടോ. ഇത് കണ്ടോ, 300 ഇത്ര വരും, 349 രൂപ, 7500 രൂപ ആ റേഞ്ചാണ്ട് വരും. ഇത് കൊള്ളാം കേട്ടോ, നല്ല രസമുണ്ട്. പിന്നെ ഇതെല്ലാം പകുതി, ഇത് രണ്ടെണ്ണം കിട്ടും കേട്ടോ. ഇതിന് 249 രൂപയ്ക്ക് രണ്ടെണ്ണം. ഇത് 249, ഇതാണ് ഉള്ളത്. നല്ല ക്വാളിറ്റി കേട്ടോ. ബൈ വൺ ഗെറ്റ് വൺ കേട്ടോ, അതാണ് ഓഫർ. വേറെ ഒന്നുമല്ല. ഇപ്പം ഇതിന് 499 രൂപ, അതായത് ഈ 499 രൂപ തന്നെ കൊടുക്കണം, രണ്ടെണ്ണം കിട്ടും, അത്രേ ഉള്ളൂ. അല്ലെങ്കിലും ഇത് 250 രൂപയൊക്കെ ഉള്ളൂ കേസ്. അങ്ങനെ വലിയ ഓഫറായിട്ട് നമുക്ക് തോന്നുന്നില്ല കണ്ടോ. 499 രൂപ, അതായത് ഇതേപോലെ രണ്ടെണ്ണം കിട്ടും, അത്രേ ഉള്ളൂ. പക്ഷേ ഈ വിലയെക്കാട്ടി ഇതിപ്പോൾ പുതിയതായിട്ട് അടിച്ചു 399 രൂപ. നമ്മളിങ്ങനെ എടുത്ത് ഒരെണ്ണം എടുത്ത് വെച്ചേക്കുക. 299 രൂപ, ഏകദേശം 6000 7000 രൂപ വരും. കണ്ടോ, അവിടുത്തെ തിരക്കുണ്ട് ഒരു ഓഫർ ഉണ്ടെന്ന് പറയുമ്പോൾ. ഞങ്ങളിതാ അഡിഡാസിൽ നിന്ന് ഇറങ്ങി, ഒരു സാധനവും കിട്ടിയില്ല. അവിടെ ഇഷ്ടംപോലെ സംഭവം ഉണ്ടല്ലോ, പക്ഷേ സൈസ് ഒന്നുമില്ല. കണ്ടോ, ഇങ്ങനെയാണ് അത്തരം ഉണ്ടാക്കുന്നത്. സ്മെല്ല് ചെയ്യുക. ഇത് കലക്കുന്നുണ്ടോ, മിക്സ് ചെയ്യുന്ന മെഷീൻ. ഓ, ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറെണ്ണം മേടിച്ചിട്ടുണ്ട്. പിന്നെ വെറൈറ്റി വെറൈറ്റിയാണ്. അപ്പം നമ്മളെ ചെറുക്കൻ ഉണ്ടാക്കിയെടുത്തു സാധനം. ഇവിടെ കരാമയുടെ തൊട്ടടുത്ത് അവിടെ ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ ഇട്ടേക്കാം കേട്ടോ. നാലെണ്ണം മേടിച്ചിരിക്കുന്നത്. നാലെണ്ണം മേടിച്ചപ്പോൾ നമുക്ക് ഒരെണ്ണം എക്സ്ട്രാ ആയിട്ട് തന്നെ കേട്ടോ. വേണ്ട, ഇതാണ് സംഭവം. പേരെന്തോ ബ്രോയുടെ?
റിയാസ്.
റിയാസ്. ഓക്കെ, റിയാസാണ് നമുക്ക് തന്നിരിക്കുന്നത് കേട്ടോ. അതായത് 100 ദിർഹത്തിനാണ് നമുക്ക് ഈ അഞ്ചെണ്ണം കിട്ടിയിരിക്കുന്നത്. 15 കടിക്ക് വാച്ച് വേണം. ലൊക്കേഷൻ വരുന്ന ലൈഫിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഈ അൽ അസ്ലം ട്രേഡ്, ഇവിടെയാണ് നമ്മുടെ ചെറുക്കൻ നിന്ന് അത്തർ വയ്ക്കുന്നത് കേട്ടോ. ഇവിടെ കുറേ കടകളുണ്ട്. ആ ഒരു സ്ഥലത്താണ് കേട്ടോ. കറക്റ്റ് നമ്മുടെ ലൈഫിൻ്റെ ഓപ്പോസിറ്റ് ആ ഒരു സിഗ്നലിൻ്റെ സൈഡിലായിട്ട്.
നിനക്ക് 300 രൂപയുടെ നിന്നെ ഡയലോഗ്. ഏ, പത്തടിച്ചാ പോരെ.
നമ്മളെ വീഡിയോ എന്തായാലും വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. ചെറിയൊരു വീഡിയോ ആണ്, വലിയ വീഡിയോ ഒന്നുമല്ല. നമ്മളവിടെ വിഷ്ണുവും പിന്നെ ധോണിയൊക്കെ ഉണ്ട്. ഇനിയും ഇവർ ഇനിയും വരും, കുറേ വീഡിയോസിൽ വരും. ഈ പള്ളി ഇതാണ് കരാമ പള്ളി. ആ പള്ളിയിൽ നിന്ന് നമുക്ക് ചോറൊക്കെ കിട്ടും കേട്ടോ. ഇവിടെ പള്ളിയിൽ മിക്ക പള്ളിയിലും ചോറും ഫുഡൊക്കെ കൊടുക്കും. ഞാൻ നോയമ്പ് കുറിക്കുന്ന ഇവിടെ നിന്നല്ല, വേറെ പല പല പള്ളിയിലും കയറി നോയമ്പ് കുറിക്കും. കാര്യം റമദാൻ ഫെസ്റ്റ് നടക്കുന്ന ആ ഒരു സ്ഥലം എവിടെയാണ്, നമ്മളെ റൂം ആ ഒരു ഭാഗത്തായിട്ട് വരും. അപ്പം ആ ഒരു ഭാഗത്ത് തന്നെ ഇഷ്ടംപോലെ പള്ളിയുണ്ട്. ഇവിടെ ഒരു പള്ളി ഉണ്ടെങ്കിൽ തൊട്ടപ്പുറത്ത് പള്ളിയുണ്ട്. അപ്പം അത് കാരണം കൊണ്ട് നമുക്കങ്ങനെ നോയമ്പ് കുറിക്കാൻ അങ്ങനെ വലിയ പ്രശ്നമില്ല. ചുമ്മാ നടന്ന് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് നോയമ്പ് കുറിക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ ഇത്രയുള്ള വീഡിയോ ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാനും, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് ഗൈസ്. അപ്പോൾ ഇനിയും കിടക്കാച്ച വീഡിയോസ് ഇനിയും വരുന്നുണ്ട് ഗൈസ്. അപ്പം ബൈ ബൈ.